സോക്കോൾഡ് പ്രകൃതി പടം ഈ സോ കോൾഡ് പ്രകൃതി പടം എന്ന് പറയുന്ന ടേം നിങ്ങളൊക്കെ കൂടെ ഉണ്ടിക്കുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന പ്രകൃതി പടങ്ങൾ വഴി തന്നെ മലയാള സിനിമ സംസാരിക്കപ്പെട്ടിട്ടുള്ളത് മോശമല്ലേ അത് ഓരോ സമയത്തും സിനിമയുടെ സ്വഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു അതിന്റെ പ്രകൃതി പകടവും പ്രകൃതി പടമോ അങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല ഒരേ ഒരേപോലത്തെ സിമിലർ പാറ്റേണുള്ള കുറെ സിനിമകൾ കണ്ടു കഴിയുമ്പോ നമുക്കിപ്പോ ബോർടിക്കും ഇനി കുറച്ചു കാലം വേറെ തരം സിനിമ കാണാം നമുക്ക് തോന്നും ഇതും ബോർ അടിക്കും എഴുതി വെച്ചോ പ്രകൃതി പടങ്ങളിലേക്ക് നമ്മളെ തിരിച്ചു വരികയും ചെയ്യും അന്ന് നിങ്ങൾക്കുകയും ചെയ്യും നിങ്ങൾ പറഞ്ഞത് റിയലിസ്റ്റിക് സിനിമകളില്ലേ പ്രകൃതി പടങ്ങൾ റിയലിസ്റ്റിക് സിനിമകളിലും നല്ലതും മോശമുണ്ട് അല്ലെങ്കിൽ സിനിമകളിലും നല്ലതും മോശമുണ്ട് അങ്ങനത്തെ സിനിമകൾ മാത്രമാണോ പ്രകൃതി പടങ്ങൾ ഒന്നിച്ച് ഒരു പോയാലും ഒരിച്ചിരി സമയമെടുത്തത് കഥ പറഞ്ഞാലും ഉടനെ പ്രകൃതി പടം എന്ന് പറയേണ്ട കാര്യമില്ല നിങ്ങൾ ആ പറയുന്ന സോക്കോൾഡ് പ്രകൃതി പടങ്ങൾ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സോപ്പുകൊണ്ട് പ്രകൃതി പടം എന്നതിനെ പറയില്ല നിങ്ങൾ അങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളാണ് േ ഒരിക്കലും അവർ പിന്നീട് അതിനെ തള്ളി പറയുന്നത് മോശമല്ലേ ശരിയാണ് അങ്ങനെയുള്ള സിനിമകൾക്ക് ഇപ്പൊ ഡിമാൻഡില്ല ഡിമാറ്റുള്ളൊരു സമയം ഉണ്ടായിരുന്നല്ലോ ഇനി വരും അങ്ങനെ അങ്ങനെ എല്ലാവരും പത്തിരുപത് കൊല്ലപ്പെടുമ്പോഴും അങ്ങനെ ഉണ്ടായിട്ടില്ല നാട്ടിൻപുറം കഥകളൊക്കെ പിന്നെ പിന്നെ നല്ല ഗോബെ പോയിട്ട് ഇടികൂടി അങ്ങനെ പറയും അങ്ങനെ പലതരം സിനിമകൾ ഇങ്ങനെ പാറ്റേൺ പോലെ വന്നു പോയില്ലേ അതിന് ഏതെങ്കിലും ഒരു തരം സിനിമേനെ മാത്രമല്ല തള്ളി പറയേണ്ട കാര്യം കൊണ്ടൊന്നും തോന്നുന്നില്ല നിങ്ങളെ എല്ലാ സ്ഥലം സിനിമകളും ഇഷ്ടപ്പെടുന്ന ആളാണോ നല്ല സിനിമയും മോശ സിനിമയും വേർതിരിച്ച് പറയാം എല്ലാ സിനിമയാണ് പ്രകൃതികളോ മാസാണോ ആക്ഷനാണോ ഹോററാണോ എന്ന് നോക്കണ്ട നല്ലതാണോ ചിത്രയാണോ എല്ലാത്തിനും അങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നത് എനിക്ക് എനിക്ക് എനിക്കതും ഉപയോഗിക്കാൻ പറ്റില്ല നിങ്ങൾക്ക് കാറ്റഗറൈസ് ചെയ്യുന്നത്